You are watching TVNEXT.
പാലത്തിനും പാലവുമായി അനുബന്ധമായും അമ്പൂരി വരെ പിന്നെ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റ് പ്രകാശിപ്പിക്കാം, അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാം, സ്വിച്ച് ഓൺ ചെയ്ത് കർമ്മം നിർവഹിക്കാം. പ്രക്രിയയാണ്.
എന്താണ് ഈ ഒരു യാഥാർത്ഥ്യം സംഭവിക്കുമ്പോൾ പറയാനുള്ളത്?
ഇത് 6 പതിറ്റാണ്ടായി ഉൾവനങ്ങളിലായി പോയ ആദിവാസി ജനവിഭാഗങ്ങളുടെ ജീവിതം യാഥാർത്ഥ്യമാവുകയാണ്. പൊതുസമൂഹമായും പൊതുധാരയും ജീവിതത്തിൻ്റെ പൊതുധാരയുമായി അവർക്ക് ബന്ധപ്പെടാനുള്ള അവസരമാണ് ഈ ആധുനിക കാലത്ത് ഈ പാലം നിർമ്മിച്ചത് വഴി ഉണ്ടാകാൻ പോകുന്നത്. ഇതിന്നിപ്പോൾ താരമാണ്. സാധാരണ പറയും ഒരു താരമാണ്, ഉദയനാണ് താരമെന്നെല്ലാം പറയുന്ന പോലെ ഇതിന്നിപ്പോൾ ഒരു താരമാണ്. സുന്ദര പാലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലോകത്തെ മുഴുവൻ ആളുകളും ശ്രദ്ധിക്കപ്പെടുകയാണ്. സാധാരണ പാലങ്ങൾ നിർമ്മിക്കാറുണ്ട്, പക്ഷേ ഈ പാലത്തിൻ്റെ പ്രത്യേകത ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒരു ജനസമൂഹത്തെ, ഒരു ജനപദത്തെ പൊതുജീവിതവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തിയാണിത്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഒറ്റപ്പെട്ടു പോയവരെ നെഞ്ചോട് ചേർക്കുക എന്ന മൗലികമായിട്ടുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഗവൺമെൻറ് ആരെയും ഒറ്റപ്പെടാൻ അനുവദിക്കുന്നില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ആ നിലയിൽ ഗോത്രവർഗ ജനവിഭാഗങ്ങൾക്ക് അമ്പൂരി ജനവിഭാഗങ്ങളിലെയും അപ്പുറത്തും ആറ്റിനക്കരയും ജീവിച്ചവരുടെ മനസ്സിനെ സംയോജിപ്പിക്കുകയാണ്. രണ്ടു കരയിലെയും ജനങ്ങളുടെ മനസ്സിനെ സംയോജിപ്പിക്കുന്ന ഒരു പാലമായിട്ടാണ് ഈ പാലം കാണുന്നത് പ്രതീകാത്മകമായി. ആ നിലയിൽ തീർച്ചയായും മണ്ഡലത്തിൻ്റെ വികസന ചരിത്രത്തിൽ ഒരു പുതിയ ലിഖിതമാണിത്. ആ നിലയിൽ എഴുതപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
മോനെ, പാലം എങ്ങനെയുണ്ട്? കൊള്ളാം.
നല്ല സൗകര്യങ്ങളുണ്ട് ഇപ്പോൾ എല്ലാത്തിനും. MLAക്ക് വലിയ നന്ദി.
ഞങ്ങളൊക്കെ കൊച്ചുനാൾ മുതലേ ആഗ്രഹിച്ച ഒരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളെ എല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും പഴയ ആൾക്കാർ ആഗ്രഹിച്ച ഒരു സംഭവമാണ്. പക്ഷേ അന്നൊന്നും ഇത് നടന്നില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും നമ്മുടെ MLA വന്നേ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പാലം ഇവിടെ കൊണ്ട് തരാനും ഇവിടെ എല്ലാവരെയും നല്ലൊരു സന്തോഷം ഉണ്ടാക്കാനും ഇത്രയും ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇതാണ്. നമ്മളെ MLA ഒരൊറ്റ ഇതുകൊണ്ടാണ് ഇത്രയും ഒരു സംഭവം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കിയത്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അതെ അതെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര
ഇപ്പോൾ മറ്റന്നാ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവ് എത്തുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ നമ്മുടെ ഈ നാട്ടിലെത്തുകയാണ്.
ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളൊരു ഉത്സവം പോലെയാണ് ഇപ്പോൾ ആഘോഷിക്കാൻ നിൽക്കുന്നത്. കാരണം ഞങ്ങളെല്ലാവരെയും വിളിച്ച് ഞങ്ങൾ ഇവിടെ കൂടി നല്ലൊരു സ്വീകരണം കൊടുത്ത് ഞങ്ങൾ ഒരു ഉത്സവം പോലെ ആഘോഷിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും. ഞങ്ങൾക്ക് അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
വളരെ സന്തോഷം തോന്നുന്നു. ശരിക്കും നമ്മൾ ഈ പാലത്തിൻ്റെ ഉദ്ഘാടനമെന്ന് വളരെ ബാക്കിലോട്ട് ചിന്തിച്ചാൽ നമ്മൾ ആഘോഷിച്ച് വരാനായിട്ട് കുറേ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സമയമായിരുന്നു. ശരിക്കും നമുക്കത് എപ്പോൾ ആണ് ഉദ്ഘാടനം ഉദ്ഘാടനമെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു വന്ന ആ ഒരു വേള ശരിക്കും നമുക്ക് നമ്മുടെ CKയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രയത്നം തന്നെ നമുക്കത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഈ വരുന്ന 11-ാം തീയതി 5:30 മണിക്ക് നമ്മുടെ ജനനായകൻ മുഖ്യമന്ത്രി നമ്മുടെ ഈ പാലം നമുക്ക് വേണ്ടിയിട്ട് തുറന്നു തരികയാണ്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇത്രയും കാലം വള്ളത്തിലും ഒക്കെ നമ്മൾ എന്താണ് കാലതാമസത്തോടു കൂടെ നമുക്കൊരു അസുഖം വന്നാലും അതുപോലെ എന്തൊരാവശ്യം വന്നിരുന്നാലും നമുക്ക് വള്ളത്തെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. 11-ാം തീയതിയോടുകൂടി നമുക്ക് ഈ പാലത്തിലൂടെ എന്താവശ്യത്തിനും വളരെ വേഗം നമുക്ക് ആശുപത്രിയിലും നമ്മുടെ അമ്പൂരി മലയോര ഗ്രാമപ്രദേശങ്ങളിലും ഒക്കെ പോകാനായിട്ട് നമുക്ക് വലിയൊരു അവസരം നമുക്ക് മറ്റന്നാൾ 11-ാം തീയതി നമുക്ക് 5:30-യോടുകൂടി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമുക്ക് അവസരം നൽകുകയാണ്.
ഒരു സിദ്ധ ആയുർവേദം നമ്മൾ മുമ്പ് ഗവൺമെൻറ് പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. ബഹുമാനായ CK ഇടപെട്ട് തന്നെ സിദ്ധ ഹോസ്പിറ്റൽ, സിദ്ധയും നമ്മളെ പരമ്പരാഗത ട്രീറ്റ്മെൻറ്റും കൂടെ ലിങ്ക് ചെയ്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് രീതി ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഗവൺമെൻറ് തലത്തിൽ. തീർച്ചയായിട്ടും അടുത്തൊരു അധികം താമസിക്കാതെ തന്നെ അതിനൊരു അനുമതി കിട്ടി നമുക്കൊരു സിദ്ധയുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ നമ്മളെ ആദിവാസികൾ പഴയ കാലത്ത് ഉപയോഗിച്ചു വന്ന ട്രീറ്റ്മെൻറ്റ് രീതി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇതിനെല്ലാത്തിനും നന്ദി പറയേണ്ടത് CK എന്ന രണ്ടക്ഷരത്തിനാണ്. എന്ന് വെച്ചാൽ CK ഉണ്ടെങ്കിൽ മാത്രമേ, CK വന്നതിൻ്റെ പുറത്ത് മാത്രമാണ് നമുക്ക് ഇത്രയും നേരം, കാരണം ഈ പാലം ഏതാണ്ട് 25 കോടി രൂപ, ഈ നമ്മളെ 11 സെറ്റിൽമെൻറ്റിലായിട്ട് ഏതാണ്ട് 100 കോടി രൂപയോട് വികസന പാക്കേജിനാണ് ശരി ഒരു പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. അപ്പോൾ അതിലൂടെ ഒരു 2030-ഓടു കൂടി CK തുടർന്നും വരണം, LDF സർക്കാർ വരണം. വരികയാണെങ്കിൽ ശരിക്കും നമ്മളൊരു ആദിവാസി സമൂഹം ആഗ്രഹിക്കുന്ന രീതിക്കൊരു വികസന നേട്ടമായിരിക്കും ഈ മേഖലയിൽ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും ഇത് ഒരു അത്ഭുതം എന്ന് വേണം പറയാൻ.
പറയാം, അത് തന്നെ.
കാരണം ഞാൻ എൻ്റെ ചെറുപ്പകാലം ഒക്കെ ഈ പ്രദേശത്ത് വരാറുണ്ട്. മാത്രമല്ല ഞാൻ പഠിക്കുന്ന കാലത്ത് വള്ളത്തിൽ കയറി അക്കരെ ആദിവാസി സെറ്റിൽമെൻറ്റിലൊക്കെ കാണാനായി പോയിട്ടുണ്ട്. അന്നൊക്കെ വള്ളത്തിൽ പോവുക എന്ന് പറയുന്നത് നമ്മൾ അതെ.
ഒരു അഡ്വഞ്ചർ പോലെയാണ്.
അപ്പോൾ ഇപ്പോൾ അത് ഈ പ്രദേശത്ത്, കാരണം ഇത് പല ജനപ്രതിനിധികളും ഇവിടെ വന്നപ്പോൾ പല പ്രാവശ്യവും തറക്കല്ലിട്ടിട്ടുണ്ട്.
അതെ,
MLA ആയാലും MP-മാരായാലും തറക്കല്ലിട്ട് പാലം ഉടൻ ഓരോ തെരഞ്ഞെടുപ്പ് വരുന്ന വേളയിലാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി CK Harindran MLA ആയി വരുന്ന ആ അവസരത്തിൽ ആദ്യമായി അദ്ദേഹം ഈ പാലത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ മറ്റുള്ള ജനപ്രതിനിധികളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം ഇതിൻ്റെ പുറകെ നിന്ന് ഇത് നിയമപരമായി വനംവകുപ്പിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാം അനുമതി നേടുന്നതിന് വേണ്ടി അദ്ദേഹം ഡൽഹിയിൽ പോയി ക്യാമ്പ് ചെയ്ത് പല മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരുമായി ഇടപെട്ട് MLA സംബന്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നിന്ന് നടത്തിയിരിക്കുക.
നടത്തിയിരിക്കും.
അതിന് ഒരു ഉദാഹരണം തന്നെയാണ് ഈ പാലം. ഇത് ഒരു അത്ഭുതം തന്നെയാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.